Hi friends, welcome to our channel. 20-ാം തീയതി നടന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞു. സോ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ക്രെഡിബിൾ ആയിട്ടുള്ളത് PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ ആയതുകൊണ്ടാണ് 2 ദിവസമായിട്ട് ഞങ്ങൾ ആൻസർ കീ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. നമ്മൾ എത്രയൊക്കെ ആൻസർ കീ ചെയ്താലും PSCയുടെ കീയിൽ ഒന്നോ രണ്ടോ മാറ്റങ്ങൾ ഉണ്ടാവും. സോ കുറച്ചുകൂടി ക്രെഡിബിൾ ആയ ഒരു ആൻസർ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ആൻസർ കീ വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. സോ ഞങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക് അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ക്ലാസ്സുകളെല്ലാം കേട്ട എല്ലാവർക്കും നന്ദി. ഒരുപാട് ചോദ്യങ്ങൾ ആ ഭാഗത്തുനിന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം കാലഗണനാ രീതി തിരഞ്ഞെടുക്കാനാണ് ഈ സംഭവങ്ങളുടെ വേൾഡ് ഹിസ്റ്ററി ഭാഗത്ത് നിന്ന് വന്നൊരു ചോദ്യമാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എ ആണ്, എ. ഓക്കെ, ഇതിൽ രണ്ട് സംഭവങ്ങൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനവും അതേപോലെ ബാസ്റ്റ്യൻ കോട്ടയുടെ പതനവും. Okay, Boston Tea Party America റവല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്, അതാണ് ആദ്യം നടന്നത്. ഓക്കെ ഓക്കെ, നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ഡച്ചുകാരുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഇത് സ്ഥിരം ചോദ്യമാണ്. കുളച്ചൽ യുദ്ധം മാറ്റിയും മറിച്ചും PSC എപ്പോഴും ചോദിക്കാറുണ്ട്. സോ ഡച്ചുകാരുമായി ബന്ധപ്പെട്ട ഒന്നേ ഇതിലുള്ളൂ, എന്താ? കുളച്ചൽ യുദ്ധം. ഓക്കെ, പോളവാരം ജലസേചന പദ്ധതി ഏതിലാ, ഏത് നദിയിലാ? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്, ഗോദാവരിയിലാണ്. Okay, Godavari. Okay, next, Gaza യുദ്ധം സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ. ഓക്കെ, ഈ ശരിയും തെറ്റും നിങ്ങൾ എപ്പോഴും ഏത് എക്സാം ചെയ്യുമ്പോഴും ഒന്ന് അണ്ടർലൈൻ ചെയ്തിരിക്കണം. ചിലപ്പോൾ തെറ്റായ പ്രസ്താവന എന്ന് വരാം, അത് നമ്മൾ ശ്രദ്ധിച്ചു എന്നിരിക്കില്ല. അതുകൊണ്ട് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അത് ശരിയാണോ ചോദിച്ചിരിക്കുന്നത് അല്ല തെറ്റാണോ ചോദിച്ചിരിക്കുന്നത് എന്ന് നിങ്ങളവിടെ അണ്ടർലൈൻ ചെയ്യുക. ഓക്കെ, ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? ശരിയായ പ്രസ്താവനകളാണ്. ഇതിൽ അവസാനത്തെ പ്രസ്താവന നോക്കിയേ, ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ച് ഉച്ചകോടി തീരുമാനം എടുത്തില്ല. തീരുമാനം എടുത്തില്ലേ? തീരുമാനം എടുത്തു. അതായിരുന്നു ഇമ്പോർട്ടൻറ്റ് തീരുമാനം ആ ഉച്ചകോടിയിലെ. ഓക്കെ, ഇത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ? തെറ്റാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം എന്താ? ക്വസ്റ്റ്യൻ നമ്പർ 4 എ, ഒന്നാമത്തതും രണ്ടാമത്തതും. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 5, 5-ന്റെ ഉത്തരം എന്താ? സി ആണ്, സി, ഒന്നാമത്തേതും രണ്ടാമത്തേതും. ആര്യസമാജം സ്വാമി വിവേകാനന്ദൻ അല്ല, തെറ്റാണ്. അതേപോലെ സ്വാഭിമാന പ്രസ്ഥാനം അതെന്താ? രാമസ്വാമി നായ്ക്കർ തന്നെയാണ്. സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഒന്നും രണ്ടുമാണ് ശരി. ഓക്കെ, നെക്സ്റ്റ്, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതാ? ഓക്കെ, ശരിയായവ ചോദിച്ചത്. ഇത് നിങ്ങൾക്ക് പലർക്കും തെറ്റിപ്പോയിട്ടുണ്ടാവാം. കാരണം ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിയമലംഘന സമരം പിൻവലിച്ചു. ഇത് നിങ്ങൾ ശരിയായി എടുത്തിട്ടുണ്ടാവും. എന്നാൽ നിയമലംഘന സമരമല്ല അവിടെ പിൻവലിച്ചത്, എന്താ? നോൺ കോർപ്പറേഷൻ മൂവ്മെന്റ് ആണ്. ഓക്കെ, അതുകൊണ്ട് അത് തെറ്റാണ്. അതേപോലെ സ്റ്റേറ്റ്മെന്റ് 3, ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കം കുറിച്ച് എവിടെയാ? ഡൽഹിയിലല്ല, ബോംബെയിലാണ്, ബോംബെ. അപ്പോൾ ഒന്നും മൂന്നും തെറ്റാണ്. ഉത്തരം എന്താ? ഡി ആണ്. രണ്ടാമത്തേത് മാത്രമാണ് ശരി. ഓക്കെ, നെക്സ്റ്റ് 7, ക്വസ്റ്റ്യൻ നമ്പർ 7 എന്താ? ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാ? എ ആണ്, വാവുവേലി. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 8, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇത് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആനമുടിയാണ്. പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി ആനമുടി. ഗാദർ ഏത് മണ്ണിനത്തിന്റെ വകഭേദമാണ്? ഏതിന്റെയാ? എക്കൽ മണ്ണിന്റെയാണ്, അലൂവിയൽ സോയിൽ. ഗാദർ, ബങ്കർ ഇങ്ങനെയൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് ജോഗ്രഫിയിൽ. ഓക്കെ, അന്തരീക്ഷത്തിന്റെ ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാ? Hygrometer. Hygrometer. Question number 10 A ആണ്. Question number 11. Okay, പകലത്തെ സൂര്യതാപമേറ്റ് പർവ്വതച്ചെരുവിലെ വായു വികസിച്ചിരുന്ന മൂലം താഴ്വരയിൽ നിന്നും പർവ്വതത്തിന് മുകളിലേക്ക് കാറ്റ് വീശുന്നത്. കാറ്റിന് പേര് നൽകുന്നത് എങ്ങനെയാ? അത് എവിടുന്ന് വീശുന്നു എന്നത് നോക്കിയിട്ടാണ് കാറ്റിന് പേര് നമ്മൾ നൽകാറ്. സോ താഴ്വരയിൽ നിന്നും വീശുന്ന കാറ്റ് താഴ്വരക്കാറ്റ്. 11 B. Geography relatively simple questions ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു കറണ്ട് അഫെയർ ആണ്. വയലാർ 2025 വയലാർ സാഹിത്യ പുരസ്കാരം ആർക്കാ? സന്തോഷ് കുമാർ. എ. 12 എ ആണ്. ഓക്കെ, 13, കോളനി ഭരണകാലത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ പ്രസ്താവന. ഓക്കെ, ഇതിൽ നിങ്ങൾ പ്രസ്താവന 2 നോക്കിയേ. കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം കർഷകരെ നാണ്യവിളയിൽ നിന്നും ഭക്ഷ്യവിളയിലേക്ക് ആകർഷിക്കുമോ? ഇല്ല. പ്രസ്താവന 2 തെറ്റാണ്. വാണിജ്യവൽക്കരണം കൊണ്ട് ലാഭമല്ലേ? അപ്പോൾ എല്ലാവരും ഭക്ഷ്യവിളയിലേക്കാണോ പോവുക, അല്ല നാണ്യവിളയിലേക്കാണോ പോവുക? നാണ്യവിളയാണ്. അപ്പോൾ പ്രസ്താവന 2 തെറ്റാണ്. അപ്പോൾ ഉത്തരം 13 സി ആണ്. 13 സി. 14, ഹരിത വിപ്ലവം. ഇത് നമ്മൾ എക്കണോമിയുടെ റിവിഷൻ സീരീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരിത വിപ്ലവം ആരംഭിച്ച് നിങ്ങൾക്കറിയാം, മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞ് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലം അതിന്റെ അവസാന സമയത്താണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്, 60-70 ആ സമയത്ത്. അപ്പോൾ അതിന്റെ രണ്ടാം ഘട്ടമായിരുന്നു ചോദിച്ചത്. അപ്പോൾ എവിടെയാ, എപ്പോഴാ? 70 to 80. B ആണ് ഉത്തരം, 14 ബി. ഓക്കെ, 15, ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഏതാ? ലോക വ്യാപാര സംഘടന 1991 നിലവിൽ വന്നു. തെറ്റാണ്, 1995 നിലവിൽ വന്നത്. കാരണം 2025 ജനുവരി ഇതിന്റെ 30-ാം വാർഷികമായിരുന്നു, അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ വന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. 15-ന്റെ ഉത്തരം സി ആണ്, സി. 16, ആരോഗ്യപരമായ ഒരു രാജ്യത്തിന്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം എന്തൊക്കെയാ? ശിശുമരണ നിരക്ക് നോക്കും, ആയുർദൈർഘ്യം നോക്കും, പകരുന്നതും അല്ലാത്ത അസുഖങ്ങളെല്ലാം, ഇവയെല്ലാം. ഓക്കെ, 16 ഡി ആണ്. 17, നീതി ആയോഗ് സ്ഥിരം ക്വസ്റ്റ്യൻ ആണെന്ന് ഞാൻ പറഞ്ഞു. നീതി ആയോഗ് ഇല്ലാത്തൊരു ചോദ്യവും ഇല്ല. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ചോദ്യം നീതി ആയോഗിനെ പറ്റിയായിരിക്കും. നീതി ആയോഗ് ഭരണഘടനാ സ്ഥാപനമല്ല. ഓക്കെ, എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഭരണഘടനാ സ്ഥാപനമല്ല. ഓക്കെ, അപ്പോൾ യോജിക്കാത്ത പ്രസ്താവന ചോദിച്ചിരിക്കുന്നത് എ. നീതി ആയോഗ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി അല്ല, അതെല്ലാവരും പഠിച്ചു വെക്കുക. ഓക്കെ ഓക്കെ, G20 പ്രസിഡൻസിയുടെ പ്രമേയം എന്താ? 18-ന്റെ ഉത്തരം ബി ആണ്, ബി. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. ഓക്കെ ഓക്കെ, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ഭരണഘടനാ ഭേദഗതിന് വർഷം ഏതാണ് ചോദിച്ചിരിക്കുന്നത്? ഏതാ? ഇത് നമ്മുടെ പൊളിറ്റിയിലെ അമെൻമെന്റ് എന്ന് പറഞ്ഞ ടോപ്പിക് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ആർട്ടിക്കിൾ ഏതാ? ആർട്ടിക്കിൾ 21A ആണ്, എലമെന്ററി എഡ്യൂക്കേഷൻ. ഓക്കെ, 2002. ഓക്കെ ഓക്കെ, നെക്സ്റ്റ് തെറ്റായത് കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത് പ്രസ്താവനകളിൽ. ഓക്കെ, ഇതിന്റെ ഉത്തരം എ ആണ്, എ. തുല്യനീതിയും സൗജന്യ നിയമസഹായവും ആർട്ടിക്കിൾ 39 ആണ്, 38 അല്ല. ഓക്കെ, ശരി. ഒരു പണ ബിൽ, അതായത് മണി ബിൽ ആണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആർക്കാ? സ്പീക്കർക്കാണ്. ഓക്കെ, സ്പീക്കർക്കാണ്, ലോക്സഭാ സ്പീക്കർ. അതേപോലെ ക്വസ്റ്റ്യൻ നമ്പർ 22, വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? ഓക്കെ, എത്ര വർഷം മുമ്പാ? 22C ആണ്. 20 വർഷം മുമ്പുള്ള വിവരങ്ങൾ വരെ നമുക്ക് ലഭ്യമാവും. ഓക്കെ, 23, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച കേസ്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് ആയിട്ടുണ്ടാവാം, അതൊരു അല്പം ടഫായിട്ടുള്ള ഒരു ചോദ്യമാണ്, അറിയുന്നവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന്റെ ഉത്തരം ബി ആണ്, Mulberry vs Madison case. ഇതൊക്കെ പഠിച്ചു വെച്ചിരിക്കുക, ഇനിയൊരു എക്സാമിൽ ഇത് തെറ്റിപ്പോകാൻ പാടില്ല. 23 ബി ആണ്. ഓക്കെ, 24 തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ഓക്കെ, 24, സോറി 23 അല്ല, 24 ആണ്. 24-ന്റെ ഉത്തരം ഡി ആണ്, ഡി. 1ഉം 4ഉം തെറ്റാണ്. ഓക്കെ, പാർട്ട് 6 സ്റ്റേറ്റ്സിനെ പറ്റിയാണ് പറയുന്നത്, പാർലമെന്റ് അല്ല. പാർലമെന്റ് പാർട്ട് 5-ലാണ് പറയുന്നത്, യൂണിയൻ എന്നുള്ള ഭാഗത്താണ് പറയുന്നത്. ഓക്കെ, പാർലമെന്റ് എന്ന പദം ഉത്ഭവിച്ചത് പാർലർ എന്ന ഇംഗ്ലീഷ് പദം, ഇതും തെറ്റാണ്. 1ഉം 4ഉം തെറ്റാണ്. ഓക്കെ ഓക്കെ, മതപരമായ ആചാരങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം അതാത് മതങ്ങൾക്ക് നൽകുന്ന അനുച്ഛേദം, ഇതും നമ്മൾ പൊളിറ്റിയുടെ റിവിഷൻ സീരീസിൽ പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ 26 ആണ്, 26. ഓക്കെ, 25 ബി ആണ്. ഓക്കെ, 26 പ്രൊറോഗേഷൻ. പ്രൊറോഗേഷൻ എന്താ? ഒരു സെഷൻ അവസാനിക്കുന്നത്, അതായത് പാർലമെന്റിന്റെ ഒരു സെഷൻ, വിന്റർ സെഷനോ സമ്മർ സെഷനോ ഏതെങ്കിലും ഒരു സെഷൻ ആണെങ്കിൽ അത് അവസാനിക്കുന്നതിനെയാണ് പ്രൊറോഗേഷൻ എന്ന് പറയുന്നത്. പ്രൊറോഗേഷൻ. ഒരു സിറ്റിംഗ് അവസാനിക്കുന്നത് അഡ്ജേൺമെന്റ് ആണ്. ഓക്കെ, ജസ്റ്റ് അവർ കുറച്ച് നേരത്തേക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കോ സിറ്റിംഗ് അവസാനിപ്പിക്കുന്നതിന് അഡ്ജേൺമെന്റും, പ്രൊറോഗേഷൻ എന്ന് പറയുന്നത് ഒരു സെഷൻ അങ്ങനെ തന്നെ അവസാനിപ്പിക്കുന്നതാണ്. പിരിച്ചുവിടുന്നതിന് എന്താ പറയുക? ഡിസൊല്യൂഷൻ എന്നാ പറയുക, ഡിസൊല്യൂഷൻ. ഓക്കെ, 27 ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് നടനെയാണ് ദേശീയ പ്രതീകമായി അംഗീകരിച്ചത്? ആരാ? രാജ്കുമാർ റാവു ആണ്. രാജ്കുമാർ റാവു. ഓക്കെ, ആൻസർ നിങ്ങൾ കൃത്യമായിട്ട് അറിയില്ലെങ്കിലും നിങ്ങൾക്ക് പലതും ഇതിൽ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. മമ്മൂട്ടിനെയും വിദ്യാബാലനെയും ഇനിയിപ്പോൾ രജനീകാന്തിനെയും നിങ്ങളെങ്ങനെ പ്രൊമിനന്റ് ആയിട്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആഡുകളിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. സോ അങ്ങനെ നിങ്ങൾക്ക് ലോജിക്കലായിട്ട് എലിമിനേറ്റ് ചെയ്തും ഉത്തരങ്ങൾ കണ്ടെത്താൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് 28 നിരാമയ ഇൻഷുറൻസ് പദ്ധതിയുടെ വാർഷിക ചികിത്സാ സഹായം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 28B ആണ്, 1 ലക്ഷം രൂപയാണ്, 1 ലക്ഷം രൂപ. ഓക്കെ, നെക്സ്റ്റ് MC ജോസഫൈന് തൊട്ട് മുമ്പ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തി. ജോസഫൈന് തൊട്ട് മുമ്പാണ്, ഇതിന് മുൻപുള്ള ആളാണ് ജോസഫൈൻ. ജോസഫൈന് തൊട്ട് മുൻപുള്ള ആളെ ചോദിച്ചിരിക്കുന്നത്. ഡി ആണ്, 29D. So കമ്മീഷണറെയും വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷണറൊക്കെ പഠിക്കുമ്പോൾ ഒരു വർഷം മുമ്പ് ഉള്ളവരെയും കൂടി പഠിക്കുക. ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ അതിനു മുമ്പുള്ളവരെയൊക്കെ ഒന്ന് നോക്കിയിരിക്കുക. അവിടുന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ടെന്ന് ഇത് കണ്ടപ്പോൾ മനസ്സിലായി. ഓക്കെ, നെക്സ്റ്റ് 30 താഴെ തന്നിരിക്കുന്നവയിൽ കേരള ഗവൺമെന്റ് ക്യാൻസർ സൗജന്യ ക്യാൻസർ ചികിത്സ ഏതാ? സുഹൃതം. സുഹൃതം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പി സച്ചിദാനന്ദന്റെ ഏത് നോവലിലാണ് കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്തത്? മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവലിനാണ്. 31A മരണ സർട്ടിഫിക്കറ്റ്. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന വാതകം സ്ഥിരം ചോദ്യമാണ്, ക്ലോറോഫ്ലൂറോ കാർബൺ. ഇതെല്ലാവർക്കും അറിയാം. ഓക്കെ, നെക്സ്റ്റ് 33 പൂർണ്ണമായും ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാ? പ്രമേഹം, അമിതഭാരം, ക്യാൻസർ ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളിൽ വരുന്നതാണ്. പൂർണ്ണമായിട്ടും ജീവിതശൈലി രോഗം അല്ലാത്തത് മലേറിയ ആണ്, മലേറിയ. 33B. Okay, 34 പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരൾ. കരൾ എല്ലാവർക്കും അറിയാം. അതേപോലെ സൺഷൈൻ വിറ്റാമിൻ ഏതാ? വൈറ്റമിൻ ഡി ആണ്. സൺഷൈൻ വിറ്റാമിൻ വൈറ്റമിൻ ഡി ആണ്. പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? ഇത് നിങ്ങൾക്ക് മാറിപ്പോകാം. എയ്ഡ്സിൻ്റെത് റെഡ് റിബൺ ആണ്, പിങ്ക് റിബൺ സ്തനാർബുദം, സ്തനാർബുദമാണ്. ഓക്കെ, കേരള സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന മരണാനന്തര അവയവദാന പദ്ധതി ഏതാ? മൃതസഞ്ജീവനി. ഇതെല്ലാം റിപ്പീറ്റഡ് ചോദ്യങ്ങളും സിമ്പിൾ ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, പാസ്കലിന്റെ നിയമം പ്രയോജനപ്പെടുത്തുന്നത്. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഹൈഡ്രോളിക് ബ്രേക്കിലും അതേപോലെ ഡോക്ടർമാരുടെ ദന്ത ഡോക്ടറുടെ കസേലയിൽ അല്ലെങ്കിൽ സിറിഞ്ചിൽ എന്താ സംഭവിക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് മൂന്നും ഏകദേശം ഒരുപോലെയല്ലേ പ്രവർത്തിക്കുന്നത്? അപ്പൊ നമ്മൾ കയ്യിലോട്ടെത്താം, ഇവയിലെല്ലാം എന്ന ഉത്തരത്തിലേക്ക് എത്താം. പാസ്കൽ നിയമം കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ പോലും. ഓക്കെ, 39 ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങളെ സംബന്ധിച്ച് ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്, ശരിയായ ഉത്തരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. 39 1 and 2 D ആണ്, 39D. വ്യത്യസ്ത വേഗതയുള്ളവയാണ്. അതേപോലെ മൊബൈൽ ഫോണിൽ മൈക്രോഫോൺസ് ഉപയോഗിക്കുന്നു. ഓക്കെ, 40 20 കിലോഗ്രാം ഭാരമുള്ള വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നും 20 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗം ആർജിക്കുന്നു. വസ്തുവിന് ചെയ്ത പ്രവൃത്തി എ ആണ്, 40 എ.
41 ISRO ഭ്രമണപഥത്തിലെത്തിച്ച സ്പേസ് ക്രാഫ്റ്റ് CMS-03 എന്ന സ്പേസ് ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. 41-ന്റെ ഉത്തരം എ ആണ്. 41-ന്റെ ഉത്തരം എ ആണ്. 1 and 3. ഇതൊരു കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആണ്. അതേപോലെ തന്നെ LVM-3 എന്ന വിക്ഷേപണ റോക്കറ്റാണ് ഇതിനായി ഉപയോഗിച്ചത്. ഓക്കെ ഓക്കെ പൊതുവെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ്സ് ഭാരം കൂടിയവയാണ്. അതുകൊണ്ടാണ് LVM-3 ഒക്കെ ഉപയോഗിക്കുന്നത്. LVM-3 അറിയപ്പെടുന്നത് തന്നെ ഇന്ത്യൻ ബാഹുബലി എന്നാണ്. അത് ഹെവി ലിഫ്റ്റ് റോക്കറ്റ് ആണ് ഇത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാരം കുറവ് എന്നുള്ള ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓപ്ഷനിലേക്ക് എത്താം. ഓക്കെ, 41A. 42 മൂന്ന് ക്വാണ്ടം സംഖ്യകളാൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓർബിറ്റുകളിൽ ഏതിനാണ് കാന്തിക ക്ഷേത്രത്തിന്റെ അഭാവത്തിൽ ഒരേ ഊർജം ഉണ്ടായിരിക്കുക? അതായത് കാന്തിക ക്ഷേത്രത്തിന്റെ അഭാവത്തിലാണെങ്കിൽ നിങ്ങളിവിടെ ക്വാണ്ടം നമ്പറും അസിമുഷ്യൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് ഈക്വലായി വരുന്ന ഒരു ഓപ്ഷൻ നോക്കിയാൽ മതി. ഓക്കെ, 2 and 4 ആണ് ഉത്തരം. സി 42 C ആണ് ഉത്തരം. ഓക്കെ, 43യുടെ ഉത്തരം ബി ആണ്. താഴെ പറയുന്നവയിൽ ഏത് ക്രമീകരണമാണ് അതിനു നേരെ പരാമർശിക്കുന്ന സ്വഭാവത്തിന് അനുസൃതമല്ലാത്തത്? 43 ബി ആണ് ഉത്തരം. അയോണീകരണ ഊർജത്തിന്റെ ആരോഹണ ക്രമമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓക്സിജന്റെ അയോണൈസേഷൻ എനർജി നൈട്രജനേക്കാൾ കൂടുതലല്ല, കുറവാണ്. അതുകൊണ്ടാണ് ഇവിടെ തെറ്റിപ്പോകുന്നത്. ഓക്കെ, ആ ഒരു കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണിത്. ഓക്കെ, ലോഹസ്ഥാന ചലന പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന. 44-ന്റെ ഉത്തരം എ ആണ്. ഇരുമ്പ് കോപ്പറിനേക്കാൾ ആക്റ്റീവ് ആണ്. ഇരുമ്പ് കോപ്പർ സൾഫേറ്റിൽ നിന്ന് കോപ്പറിനെ നീക്കം ചെയ്യുന്നു. ഓക്കെ, 2025 രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താത്തത് ഏത്? നോബലിൽ നിന്ന് എല്ലാ ക്വസ്റ്റ്യനും ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഓരോ വർഷത്തെ നോബലും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. 45-ന്റെ ഉത്തരം സി ആണ്. സി ഉൾപ്പെടാത്തതാ ചോദിച്ചത്. ബാക്കി മൂന്നാള് രസതന്ത്രത്തിന്റെ നോബൽ സമ്മാനം ലഭിച്ചവരാണ്. ഓക്കെ, 46 താഴെ പറയുന്നവയിൽ കിളിപ്പാട്ട് വൃത്തമായി അറിയപ്പെടുന്നത് ഏതാണ്? കേക. 46 ഡി ആണ് ഉത്തരം, ഡി. അതേപോലെ മലയാളത്തിന്റെ ആദ്യത്തെ നിശബ്ദ ചലച്ചിത്രം വിഗതകുമാരൻ. ഇതൊക്കെ റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. സോറി, എ ആണ് ഉത്തരം, വിഗതകുമാരനാണ് ഉത്തരം. ഓക്കെ, മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിന്റെ താളക്രമം അറിയപ്പെടുന്നത് ഇശൽ. 48 ബി ആണ്, ബി.
ഇശൽ ഏതോ ഒരു പാട്ടിൽ ഈ ഒരു രംഗം പറയുന്നുണ്ട്, ഇശലായി പാടുന്നു നാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഉത്തരത്തിലേക്ക് എത്തുക. 49, ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിന് മുമ്പ് ജന്മം കൊണ്ട ബാറ്റിംഗ് ഇതിഹാസം ആരാണെന്നുള്ളതാണ്. 49 ഉത്തരം PSC തന്നിരിക്കുന്നത് ബി ആണ്, സുനിൽ ഗവാസ്കർ. ഇത് ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്, ചിലർ പറയുന്നുണ്ട്. ഓക്കെ, അദ്ദേഹം അങ്ങനെ ഒരു ബാറ്റിംഗ് ഇതിഹാസം ഒന്ന് ഒരു റെക്കഗ്നീഷൻ ഉണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവാം. ഓക്കെ, തക്ബുർണി എന്ന സമകാല നോവൽ രചിച്ചത് വന്ദന. 50 ബി ആണ്, 50 ബി. ഓക്കെ, ഇനി മാത്സ് ജസ്റ്റ് ഉത്തരങ്ങൾ പറഞ്ഞു പോവാം. 51 ബി ആണ്, 51 ബി. അതേപോലെ 52 സി ആണ്, സി. 53 ഡി ആണ്, 53 ഡി, 53 ഡി ആണ്. 54 എ ആണ്, എ, 54 എ. 55 ഡി ആണ്, 55 ഡി, 2√3. ഓക്കെ, 56 സി ആണ്, 56 സി. 57 ഇത് സിമ്പിളായിരിക്കും, നിങ്ങൾക്ക് എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും. റോസ് എന്താ? റോസ് ഒരു ഫ്ലവർ ആണ്. ഓക്കെ, 58 ഇതും കൂട്ടത്തിലെ ഏറ്റവും സിമ്പിൾ ചോദ്യമാണ്. 58 ബി. സ്വിമ്മിങ്, സെയിലിങ്, ഡ്രൈവിങ് എല്ലാം നിങ്ങൾക്കറിയാം. ഓക്കെ, 59, 59 സി ആണ്, സി, 150. 60 ഡി ആണ്, ഡി, ഇൻഡിസ്പെൻസിബിൾ, ഇൻഡിസ്പെൻസിബിൾ ആണ് 60. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. പ്രൊജക്ട് ടൈഗറുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയാണ് ചോദിച്ചിരിക്കുന്നത്, ശരിയായവ. ഓക്കെ, ഇത് നിങ്ങൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും. പ്രൊജക്ട് ടൈഗറിന്റെ വർഷം, പ്രൊജക്ട് ടൈഗർ, പ്രൊജക്ട് എലിഫന്റ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. 73-ലാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റി. നമ്മൾ ചോദിച്ചത് ശരിയല്ലേ? ഓക്കെ, എ എലിമിനേറ്റ് ചെയ്തു, ബി എലിമിനേറ്റ് ചെയ്തു, ഡി എലിമിനേറ്റ് ചെയ്തു. ശരിയേതാ? സി. കേരളത്തിൽ രണ്ട് കടുവാ സങ്കേതങ്ങളാണ്, പെരിയാറും പറമ്പിക്കുളമാണ്, വയനാടല്ല. ഓക്കെ ഓക്കെ, ഒരു പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ്? ഇത് നമ്മൾ ഇമ്പോർട്ടന്റ് ആക്ട് പറയുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാ? വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ആണ്. 62D ആണ് ഉത്തരം, 62D. Okay okay, 63 elephant റിസർവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. 63യുടെ ഉത്തരം ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള റിസർവ് ആനമുടിയാണ്. അതേപോലെ നിലമ്പൂർ എലിഫന്റ് റിസർവിന്റെ ഭൂപ്രദേശം മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട്. ഓക്കെ, കേരളത്തിൽ 6 ഇല്ല, 4 എലിഫന്റ് റിസർവുകളാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റിയത്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല റിസർവ്, ഫസ്റ്റ് ബയോസ്ഫിയർ റിസർവ് ഏതാ? നീലഗിരി. ഇത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റഡ് ചോദ്യമാണ് നീലഗിരി. ഓക്കെ, 65 ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് കവറുള്ള സംസ്ഥാനം, ഇതും നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. 65 എ ആണ്, മധ്യപ്രദേശ്. ഓക്കെ, നെക്സ്റ്റ് 66 താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഗോള താപനത്തിന്റെ സൂചകങ്ങൾ ഏതൊക്കെയാ? ആഗോള താപനം മൂലം എന്താ? ഐസ് ഉരുകും, സമുദ്രനിരപ്പ് ഉയരും, ഐസിന്റെ ഘടനയിൽ വ്യത്യാസം ഉണ്ടാവും, ആവാസ വ്യവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. സിമ്പിൾ. 66 ഡി. ഓക്കെ, ചില ചോദ്യങ്ങൾ വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് സെക്കൻഡുകൾ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, 67, 67-ന്റെ ഉത്തരം കരിമ്പുഴ വന്യജീവി സങ്കേതത്തിനെ കുറിച്ചുള്ള ചോദ്യമാണ്. ഓക്കെ, 67-ന്റെ ഉത്തരം സി ആണ്, സി. 2 and 3 ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആക്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു വന്യജീവി സങ്കേതങ്ങൾ അല്ലെങ്കിൽ നാഷണൽ പാർക്കുകൾ ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കാണ്. അതേപോലെ ഏത് ആക്ടിന്റെ കീഴിലാണ് അത് പറഞ്ഞിരിക്കുന്നത്? വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ആണ്, അല്ലാതെ വനനിയമത്തിലെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ടല്ല. 1 അതുകൊണ്ടാണ് തെറ്റുന്നത്. ഓക്കെ, ബാക്കി രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. Okay, 68 don't buy trouble. 68 don't buy trouble ഏതാ? ട്രാഫിക് ആണ്, ട്രാഫിക്. സൈറ്റ്സ് ട്രാഫിക് നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഓക്കെ, 69 ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ടുള്ളത്, ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള വിഭാഗമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ? 59 69 അല്ലേ? 69 എ ആണ് ഉത്തരം, എ. 1 ഓൺലി മലബാർ സിവറ്റ് ആണ് critically endangered. Okay, next community reserve. Community reserve 17 ഉത്തരം ഡി ആണ്, ഡി. എല്ലാം ശരിയാണ്. കമ്മ്യൂണിറ്റി റിസർവ് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ കടലുണ്ടി വള്ളിക്കുന്നാണ് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ്. ഓക്കെ, ഈ വിസ്തീർണം നിങ്ങൾ കൃത്യം പഠിച്ചിട്ടുണ്ടാവില്ല, അത് നിങ്ങൾ ശരിയായിട്ട് എടുക്കുക. ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ചിലപ്പോൾ പഠിക്കണമെന്നില്ല. പക്ഷെ ഇനി അങ്ങോട്ട് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, 70 ഡി ആണ് ഉത്തരം. ഓക്കെ, 71. ഓക്കെ, 71 താഴെ കൊടുത്തിരിക്കുന്ന ദിനാചരണങ്ങളിൽ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ശരിയായ രീതിയിൽ ഇതിൽ നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്യുക, എന്നിട്ട് നമ്മൾക്ക് ഓപ്ഷൻസ് സിമ്പിളായിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാം എപ്പോഴും എല്ലാ എക്സാമിനും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സെപ്റ്റംബർ 16 അന്താരാഷ്ട്ര ഓസോൺ ദിനം. 3A 3A വരുന്ന എത്ര ഓപ്ഷൻ ഉണ്ട് ഇവിടെ? ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. സോ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരത്തിലോട്ട് എത്താം, ബാക്കിയൊന്നും അറിയില്ലെങ്കിൽ പോലും. ഓക്കെ, അതേപോലെ മെയ് 22, ഏപ്രിൽ 22 ഇത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കോഡ് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർച്ച് 22, ഏപ്രിൽ 22, മെയ് 22 എന്നിങ്ങനെ ഒരു കോഡ് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജലദിനം, ഭൗമദിനം, ജൈവ വൈവിധ്യ ദിനം ഇങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, മെയ് 22 ജൈവ വൈവിധ്യ ദിനം. ഓക്കെ, ജല ഭൗമ ജൈവ വൈവിധ്യ ദിനം, അങ്ങനെ ഒരു കോഡായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, 72 എന്താ? നിയമങ്ങളും നടപ്പിലാക്കിയ വർഷങ്ങളും. ഓക്കെ, ഇത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, വളരെ സിമ്പിളായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. എ ആണ് ഉത്തരം 72. ഇന്ത്യൻ വന നിയമം 1 ബി ആണ്. അതേപോലെ കേരള വന്യജീവി സംരക്ഷണ നിയമം ഡി ആണ്, 1972 വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള വന നിയമം എ 1961. ഇത് കഴിഞ്ഞ വർഷം കേരള വന നിയമം 1961 പറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, ഫൈനലി നമ്മുടെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് സി ആണ്, സി. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നി. റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. ഓക്കെ, 74 ഓപ്പറേഷൻ തണ്ടർ 2023 നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ഓക്കെ, 74 സി ആണ്, അന്താരാഷ്ട്ര തലത്തിലുള്ള വന്യജീവി കള്ളക്കടത്ത് കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി. ഓക്കെ, 74 സി. 75 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, പരിസ്ഥിതി ദിനത്തിനെ പറ്റിയും അത് UNEPയുടെ ഇതിലാണ് നടക്കുന്നതെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആതിഥ്യം വഹിച്ചത് 2024 സൗദിയാണെന്നും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇതെല്ലാം ശരിയാണ്. ഓക്കെ, 76 പ്രൊജക്ട് എലിഫന്റുമായിട്ട് ബന്ധപ്പെട്ടത്. ഓക്കെ, പ്രൊജക്ട് ടൈഗറും ചോദിച്ചു, പ്രൊജക്ട് എലിഫന്റും ചോദിച്ചു. ഓക്കെ, കാട്ടാനകളുടെയും അവയുടെ ആവാസ വ്യവസ്ഥ ഇടനാഴികളെയും സംരക്ഷിക്കുക, ശരിയാണ്. അതേപോലെ മനുഷ്യ വന്യമൃഗ സംഘർഷം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക, ശരിയാണ്. നാട്ടാനകളുടെ ക്ഷേമം ഉറപ്പാക്കുക, എല്ലാം ശരിയാണ്. Okay, 77 next. Okay, 77 red data book കറുത്ത നിറത്തിലുള്ള കോഡ് നൽകിയിരിക്കുന്നത് ഏത് തരം ജീവികളെ സൂചിപ്പിക്കുവാനാണ്? 77 ഉത്തരം എ ആണ്, എ. ഓക്കെ, ഓൾറെഡി വംശനാശ ഭീഷണി സംഭവിച്ചവരാണ് കറുത്ത കോഡിൽ നൽകിയിരിക്കുന്നത്. ഓക്കെ, ഓക്കെ, 78 നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ അതേ ചോദ്യമാണ്. Wild life institute Dehradun. Wild life institute of ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂണിലാണ്. ഓക്കെ, 78 ഡി ആണ്. ഓക്കെ, IT act നമ്മൾ കോഡ് വെച്ചിട്ടും അല്ലാണ്ടും ഒരുപാട് കാര്യങ്ങൾ IT ആക്ടിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്ഷൻ 43A പറ്റിയാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. 79 ഉത്തരം സി ആണ്, 79 സി.
സെക്ഷൻ 43A പ്രകാരം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം നഷ്ടപരിഹാരം നൽകാൻ ബോഡി കോർപ്പറേറ്റ് ബാധ്യസ്ഥമാണ്. ഓക്കെ, 73 ആണ്. 73, 79C ആണ്, 79. ഓക്കെ, IT ആക്ടിന് രണ്ട് ചോദ്യമാണ് എപ്പോഴും വരാറ്. കറക്റ്റ് രണ്ട് ചോദ്യം വന്നിട്ടുണ്ട്. 2 മാർക്ക്. ക്ലാസ് കണ്ടവർക്ക് കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, 80, 80യുടെ ഉത്തരം എ ആണ്. സെക്ഷൻ 80A ആണ്. 66C എന്താ? സി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി നമ്മൾ എന്ത് കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു? C CV, identity. Identity ആയിട്ട് കണക്ട് ചെയ്യുക. CV എന്ന് വെച്ചാൽ നമ്മുടെ ഐഡന്റിറ്റി ആണ്, അതുപോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഐഡന്റിറ്റി തെഫ്റ്റ് ആണ് 66Cയിൽ പറയുന്നത്. ഏതാ? ഐഡന്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷ. അപ്പോൾ C 1 1 ആണ്, കണക്ട് ചെയ്തു. ഒറ്റ ഒന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ഒന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് അറിയെങ്കിൽ ഇത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, സൈബർ ടെററിസം 66F ആണ്. ഇയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇ എങ്ങനെയാ പഠിക്കുന്നത്? ഇ എൻ്റെ പ്രൈവസി. ഇവിടെ എന്താ പറയുന്നത്? സ്വകാര്യത. സ്വകാര്യത ലംഘിക്കുന്നതിനുള്ള ശിക്ഷ പറഞ്ഞിരിക്കുന്നത് 66Eയിലാണ്. ഓക്കെ, ഓക്കെ, അടുത്തത് ഇംഗ്ലീഷാണ്. ഉത്തരങ്ങൾ പറഞ്ഞു പോവാം. 81 either you or I, എന്താ? ബി. 81B ആണ്. 81B ആണ്. 82C ആണ്. സി 82C ആണ്. പാസീവ് ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. 83, 83 they were not ashamed to hug, ashamed to. 83A ആണ്. 84, 84A ആണ്. ഇമ്പരറ്റീവ് സെന്റൻസ് ആണ് 84A. 85D ആണ്. 85D take up. 85D ആണ്. 86C ആണ്. സി വളരെയധികം കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ടാവും ഈ വേർഡ്, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, എന്നാലും കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ടാവും എക്സാം ഹാളിൽ. ഓക്കെ, 87C ആണ്. സി 87C ആണ്. 88, 88ഉം സി ആണ്. Both 1 and 2. Yield, relent എന്നാണ് ഉത്തരം. സക്കമ്പിന്റെ സിനോണിം. 89D ആണ്. 89D, 89D ആണ് ഉത്തരം. 90C ആണ്. Beat around the bush. 90C, 90C ആണ്, സി. ഓക്കെ, ഇനി നമുക്ക് മലയാളം നോക്കാം. 91B Athirathan, Athirathan. 92 ഉപക്രമം എന്ന പദത്തിന്റെ വിപരീത അർത്ഥമായി വരുന്ന പദമാണ് ചോദിച്ചിരിക്കുന്നത്. 92D ഉപസംഹാരം. ഓക്കെ, 93 പൂവമ്പ്, ബി ആണ്, പൂ പ്ലസ് അമ്പ്. 93B. 94 സ്ത്രീലിംഗം, നമ്പ്യാറിന്റെ സ്ത്രീലിംഗമാണ് നങ്ങിയാർ. ഓക്കെ, 94A. 95B ആണ്, ബി.
95 B ആണ്. ബി എന്ന മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദ ചോദിച്ചിരിക്കുന്നത്. ഹിമം നിങ്ങൾക്കറിയാം, നീഹാരോ നിങ്ങൾ പാട്ടിലൊക്കെ കേട്ടിട്ടുണ്ടാവും. പിന്നെ സംശയം വന്നിരിക്കുന്നത് തുകിനത്തിലും തൂലത്തിലുമായിരിക്കും. ഓക്കെ, 95 ബി ആണ്. ഓക്കെ, 95 ബി ആണ്. 96 താഴെ തന്നിരിക്കുന്നവയിൽ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഡി, മിടുക്കറാണ്. ഓക്കെ, 97 സി, അമരം പിടിക്കുക, അമരം പിടിക്കുക, വഴി കാണിക്കുക. ഓക്കെ ഓക്കെ 98 സ്ഥിരം ചോദ്യമാണ്. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ ഏതാ? എ ആണ്, പിബാസു. 99 10 15 എന്ന പദത്തെ ഘടകപദങ്ങളാക്കുക. 99 എ അല്ല, 99 10 15 ബി ആണ്. 99 ബി, 99 ബി ആണ്. അതേപോലെ 100 ടിറ്റ് ഫോർ ടാറ്റ് എന്താ? ഉരുളക്കുപ്പേരി. ഓക്കെ, സോ നിങ്ങൾ പ്രൊവിഷണൽ കീ വെച്ച് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഇന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. ഫർദർ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ എക്സാമിന് വേണ്ടി തയ്യാറാവുക. ഫിസിക്കൽ എക്സാം ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങളിനി ഡീറ്റെയിൽ അപ്ഡേറ്റ്സ് തരും. കൂടുതൽ വീഡിയോസ് ഞങ്ങൾ ഇനിയും ചെയ്യുന്നതായിരിക്കും ഈ ഒരു ടോപ്പിക്കിൽ. സോ നമ്മുടെ ക്ലാസ് കണ്ട എല്ലാവർക്കും നന്ദി. 20-22 ചോദ്യങ്ങളോളം നമ്മൾ പറഞ്ഞ നമ്മുടെ ക്ലാസ്സുകളിൽ നിന്ന് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. 20ഓ 30ഓ മിനിറ്റ് ലെങ്ത് വരുന്ന ക്ലാസ്സുകളാണ് ഞങ്ങളെല്ലാം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. സോ അത് കണ്ടതിൽ നിന്ന് 20-25 ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് വന്നിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, സോ കൃത്യമായി ഫോളോ ചെയ്യുക. സോ ഇനി വരാൻ പോകുന്ന പല ഇമ്പോർട്ടൻ്റ് എക്സാമുകളെ പറ്റിയുള്ള ക്ലാസ്സുകളും ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ വഴി തരുന്നതായിരിക്കും. Thank you so much.